ഗായ്സ്, നമുക്കിന്ന് കിട്ടിയെന്ന് വെച്ചാൽ കുഞ്ഞു ഞണ്ടാണ്, അതായത് കൊച്ചു ഞണ്ടെന്ന് പറയും. നിങ്ങളായിട്ട് എന്താ പറയുന്നതെന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അടിപൊളി ഞണ്ടാണ് ഇത്. കായൽ ഞണ്ട കടൽ ഞണ്ട അതൊക്കെ ചോദിച്ചാൽ എനിക്കറിയത്തില്ല. പക്ഷേ ഞണ്ട് കിട്ടി, മാർക്കറ്റിൽ പോയപ്പോൾ ഞണ്ട് കിട്ടി. അപ്പോൾ ഇത് ഒരു 300 രൂപയ്ക്ക് വരും കേട്ടോ, 100-300 രൂപയ്ക്ക് വരും. പക്ഷേ കണ്ട കൊച്ചിതാണെങ്കിലും മാംസമൊക്കെ കുറേ ഉണ്ട്. നമ്മൾ തോനെ നേരമായി മേടിച്ച് വെച്ചുകൊണ്ട് ഉറുമ്പൊക്കെ കയറി. ഇനി ഇതിനെ കഴുകി വൃത്തിയാക്കുന്ന ഒരു വലിയൊരു ടാസ്ക്കാണ്. ആ ടാസ്കിലോട്ട് ഞാൻ പോകത്തില്ല, എൻ്റെ അമ്മയാണ് കഴുകി വൃത്തിയാക്കുന്നത്. അപ്പം മണ്ണൊക്കെ നല്ലതുപോലെ ആദ്യം ജസ്റ്റ് ഒന്ന് കഴുകി, ജസ്റ്റ് അല്ല ഒരു മൂന്ന് വെള്ളത്തിലെങ്കിലും കഴുകണം, എന്നാലേ ആ മണ്ണ് നല്ലതുപോലെ പോകത്തുള്ളൂ. എന്നിട്ട് നമുക്കതിൻ്റെ കണ്ടിച്ച് വൃത്തിയാക്കാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ ആ മണ്ണിൻ്റെ ഒരു ചെവ കാണും. നമ്മൾ തോരൻ വയ്ക്കുമ്പോഴത്തേക്കും മണ്ണിൻ്റെ ഒരു ചെവ കാണും. ഇതിപ്പോൾ ഏതൊരു മീനായാലും അങ്ങനെ തന്നെ. പക്ഷേ ഞണ്ടിനാകുമ്പോൾ കുറേ മണൽ കാണും. അപ്പം നമ്മളത് ജസ്റ്റ് ഒന്ന് നല്ലതുപോലെ കഴുകി ഇനി അത് കഴുകി വൃത്തിയാക്കുന്ന ഒരു പ്രൊസീജിയറാണ് നടക്കുന്നത്. ഇപ്പോൾ കഴുകി വൃത്തിയാക്കി എടുക്കുമ്പോഴത്തേക്കും കണ്ടാ ഈ ഞണ്ടിനൊരു മുട്ടയുണ്ട്. അതാണ് ഇപ്പോൾ ഈ മഞ്ഞ കളറിൽ കാണുന്നത്. പക്ഷെ അത് മിക്കുള്ള ഞണ്ടിനും കാണത്തില്ല. പക്ഷേ ഇപ്പോഴത്തെ എനിക്കൊന്ന് ഈ കാലാവസ്ഥയുടെ ചേഞ്ച് കൊണ്ടായിരിക്കും എനിക്ക് തോന്നുന്നു ഇപ്പം മുട്ടയുണ്ട്. പക്ഷെ ഇതും കൂടെ ആകുമ്പോൾ നല്ല രസമായിരിക്കും. അപ്പം ആദ്യമായിട്ട് നമുക്ക് കുറച്ച് സവാള വേണം, വെളുത്തുള്ളി വേണം, ഇഞ്ചി വേണം, പിന്നെ പച്ചമുളക് വേണം. പിന്നെ ഇതിനായിട്ട് നമുക്ക് എരിക്കത്തിരി എരിവ് കൂടാൻ വേണ്ടി നമുക്ക് പച്ച കുരുമുളക് എടുക്കാം. ആദ്യം നമ്മൾ കുറച്ച് എണ്ണയിൽ കുറച്ച് കടുക് പൊട്ടിക്കണം. കടുക് നല്ലതുപോലെ പൊട്ടിയതിന് ശേഷം 2 വറ്റൽമുളക് അതൊന്ന് ഈ കടുകിനകത്തിട്ട് ഈ എണ്ണയ്ക്കകത്തിട്ടതിന് ശേഷം ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടത് സവാള എണ്ണയ്ക്കകത്തിടണം. അതൊന്ന് ജസ്റ്റ് ഒന്ന് ഇതാക്കിയതിന് ശേഷം പച്ചമുളക് ഇട്ട് കൊടുക്കുക. നമ്മൾ വെയിറ്റ് ചെയ്യുന്നില്ല, എല്ലാം നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് ഇടുകയാണ്. ഇതിന് കൂടുതൽ ടൈമൊന്നും വേണ്ട. അതിന് ശേഷം നമ്മൾ ഇതൊന്ന് നല്ലതുപോലെ വൃത്തിയായിട്ട് ഇളക്കി കൊടുക്കുക. പിന്നെ നമ്മൾ വെളുത്തുള്ളി, ഇഞ്ചി അതെല്ലാം ഇതിൻ്റെ അകത്ത് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ സാധാരണ നമ്മൾ ഉള്ളി വഴറ്റി വരുന്നത് വരെ വെയിറ്റ് ചെയ്യും അടുത്ത ഐറ്റംസ് ഇടാനായിട്ട്. പക്ഷേ ഇതിലങ്ങനെയല്ല, ഇതെല്ലാം ഒത്തിട്ട് വഴറ്റുകയാണ് ചെയ്യുന്നത്.
നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. നല്ലതുപോലെ ഇളക്കി ഇതാകുമ്പോൾ പെട്ടെന്ന് നമ്മൾക്ക് ജോലിയും തീരും, പെട്ടെന്ന് നല്ല രുചിയായിട്ട് കഴിക്കുകയും ചെയ്യാം. മറ്റേതാകുമ്പോൾ രുചി ഇല്ലെന്നല്ല, ഒത്തിരി മെനക്കെടണം. എന്നിട്ട് ആവശ്യത്തിനനുസരിച്ച് ഉപ്പിട്ട് കൊടുക്കുക. അതും ഇതിൻ്റെ അകത്തൊന്ന് യോജിപ്പിച്ച് ഇളക്കി കൊടുക്കുക. നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു നുള്ള് മഞ്ഞൾപ്പൊടി. നമ്മൾ ഏത് കറി വയ്ക്കുന്നെങ്കിലും ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ഇടുന്നത് നല്ലതാണ്. അപ്പം മഞ്ഞൾപ്പൊടി ഇട്ട് അതും നല്ലതുപോലെ ഒന്ന് തിക്കായിട്ട് ഇളക്കും. ആദ്യം നമ്മൾ കണ്ട ടേസ്റ്റൊന്നും കണ്ടാൽ തോന്നുമ്പോൾ ഇങ്ങനെയുള്ളത് വലിയ ടേസ്റ്റൊന്നും, പക്ഷേ ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് അപാരം തന്നെയാണ്. എന്നിട്ട് നല്ലതുപോലെ തിക്കായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത് ഞണ്ട് നമുക്ക് ഓരോന്നോരോന്നായിട്ട്, ഓരോന്നല്ല കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇതിൻ്റെ അകത്ത് ഇട്ട് കൊടുക്കുക. നമുക്ക് തോന്നും അരപ്പ് കുറവാണ് എന്നൊക്കെ തോന്നും, പക്ഷെ അല്ല, അവസാനം നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. എന്നിട്ട് നല്ലതുപോലെ ആ സവാളയും, നമുക്ക് അധികം സവാളയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ മധുര ചുവ വരും. അപ്പം അതിനാണ് നമ്മൾ കുറച്ച് സവാള എടുത്ത്, കുറച്ചെന്ന് വെച്ചാൽ ഒരു ഒന്നൊന്നര സവാള. ഇപ്പോഴത്തെ സവാള എല്ലാം ചെറിയ സവാളയാണല്ലോ. നല്ലതുപോലെ തിക്കായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം അടച്ചിട്ട് ഇതാക്കുക. അതിന് ശേഷം നമുക്ക് ജസ്റ്റ് തുറന്ന് നോക്കാം. അപ്പോഴത്തേക്ക് ഈ കൺസെപ്റ്റിലായി. വീണ്ടും നമുക്കൊന്ന് അടച്ച് വയ്ക്കാം. എന്നിട്ട് നമ്മൾ കുറച്ച് തേങ്ങ, കുരുമുളക്, മുളക് പൊടി എല്ലാം കൂടെ ഇട്ടൊന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചാൽ മതി. ഇതേ കൺസെപ്റ്റിലാക്കി നമുക്ക് ആ അരപ്പ് അതിനകത്ത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഈ അരപ്പും കൂടി, നമ്മൾ ഓൾറെഡി ഉപ്പൊക്കെ ഇട്ടിട്ടുണ്ട്, ഇനി ഉപ്പിടേണ്ട ആവശ്യമില്ല. അപ്പം നമ്മളതൊന്ന് അടച്ചിതാക്കുകയും വീണ്ടും തുറന്ന് നോക്കിയിട്ട് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കും. എന്ന് വെച്ചാൽ ഈ അരപ്പെല്ലാത്തടത്തും പിടിക്കണം. നമ്മളിതൊന്ന് നല്ലതുപോലെ ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക. കണ്ടോ? അപ്പം ഏകദേശം നമ്മുടെ കറി ഏകദേശം, കറിയല്ല തോരൻ ഏകദേശം ആയിട്ടുണ്ട്. കണ്ടോ? ഇളക്കി പിടിച്ചാൽ ഇത് നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ വീഡിയോ സപ്പോർട്ട് ചെയ്യണം. Tata, bye bye, see you. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരെ ബൈ.